നമസ്കാരം, N4 ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയും സംഘവും കേരളത്തിലെത്തും. ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ റീൽസ് ചിത്രീകരിച്ചതിന് റിയാലിറ്റി ഷോ താരവും ഫാഷൻ ഇൻഫ്ലുവൻസറുമായ ജാസ്മിൻ ജാഫറിനെതിരെ പരാതി. യുവതിയെ കയ്യിൽ കയറിപ്പിടിച്ച് മാനഹാനി വരുത്തിയ കേസിലെ പ്രതി കല്ലൂർ മധുക്കുന്ന് സ്വദേശി പിടിയിൽ. തൃശൂരിലെ വോട്ടർ പട്ടിക വിവാദത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സഹോദരന്റെ മൊഴി എടുക്കും. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ മറ്റത്തൂർ സ്വദേശി അറസ്റ്റിൽ. മഴ മാറിയതോടെ തകർന്നു കിടന്നിരുന്ന തൃശൂർ നഗരത്തിലെ റോഡുകൾ ടാർ ചെയ്ത് നവീകരിച്ചു തുടങ്ങി. ദേശീയപാതയിലെ മുരിങ്ങൂർ ജംഗ്ഷന്റെ സർവീസ് റോഡ് ടാറിംഗ് ആരംഭിച്ചു. ഇതിനായി വാഹനങ്ങൾ വഴിമാറ്റി വിട്ടതോടെ ഗതാഗതക്കുരുക്കും രൂക്ഷമായി. വാർത്തകൾ വിശദമായി. ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയും സംഘവും കേരളത്തിലെത്തും. മെസ്സി ഉൾപ്പെടുന്ന അർജന്റീനയുടെ ഫുട്ബോൾ ടീം കേരളത്തിൽ എത്തുമെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഔദ്യോഗികമായി അറിയിച്ചു. നവംബർ 10-നും 18-നും ഇടയിലുള്ള ദിവസങ്ങളിലാണ് അർജന്റീന ടീമിന്റെ കേരള സന്ദർശനം. ഫിഫ അനുവദിച്ച നവംബർ വിൻഡോയിൽ ലുവാണ്ട, കേരളം എന്നിവിടങ്ങളിൽ നവംബർ 10-നും 18-നും ഇടയിൽ അർജന്റീന ഫുട്ബോൾ ടീം കളിക്കുമെന്നാണ് AFA അറിയിച്ചിരിക്കുന്നത്. കേരള സർക്കാരുമായി ചേർന്ന് reporter broadcasting company private ലിമിറ്റഡാണ് ഫുട്ബോൾ ലോക ജേതാക്കളെ കേരളത്തിൽ എത്തിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ റീൽസ് ചിത്രീകരിച്ചതിന് റിയാലിറ്റി ഷോ താരവും ഫാഷൻ ഇൻഫ്ലുവൻസറുമായ ജാസ്മിൻ ജാഫറിനെതിരെ പരാതി. ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് വീഡിയോ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചുവെന്നാണ് ഗുരുവായൂർ ദേവസ്വം പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. മുൻ ബിഗ് ബോസ് റിയാലിറ്റി ഷോ താരവും ഫാഷൻ ഇൻഫ്ലുവൻസറുമായ യുവതി ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വഴിയാണ് റീൽസ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. 3 ദിവസം മുൻപാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഭാഗമെന്ന നിലയ്ക്ക് ക്ഷേത്രക്കുളത്തിൽ വീഡിയോ ചിത്രീകരണത്തിന് വിലക്കുണ്ട്.
യുവതിയെ കയ്യിൽ കയറിപ്പിടിച്ച് മാനഹാനി വരുത്തിയ കേസിലെ പ്രതി കല്ലൂർ മതുക്കുന്ന് സ്വദേശി പിടിയിൽ. മതിക്കുന്ന് അമ്പലത്തിന് മുൻപിൽ വച്ച് പരാതിക്കാരിയെ ലൈംഗിക ചേഷ്ടകളോടെ നോക്കി പിന്തുടർന്ന് ചെന്ന് കയ്യിൽ കയറിപ്പിടിച്ച് മാനഹാനി വരുത്തിയ കല്ലൂർ മതുക്കുന്ന് സ്വദേശി അറക്കൽ വീട്ടിൽ സലേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. സലേഷ് മതിലകം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കൊലപാതക കേസിലും പുതുക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വധശ്രമ കേസിലും പ്രതിയാണ്. Puthukkad police inspector Adam Khan, sub inspector Pradeep N, GSI Jenil KA എന്നിവരാണ് കേസ് അന്വേഷിക്കുന്നത്. തൃശൂരിലെ വോട്ടർ പട്ടിക വിവാദത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സഹോദരന്റെ മൊഴിയെടുക്കും. TN പ്രതാപന്റെ പരാതിയിലാണ് സുഭാഷ് ഗോപിയുടെ മൊഴിയെടുക്കുക. അന്വേഷണത്തിൽ നിയമോപദേശം കാത്തിരിക്കുകയാണ് പോലീസ്. കഴിഞ്ഞ 12-നാണ് TN Prathapan വിഷയത്തിൽ പോലീസിൽ പരാതി നൽകിയത്. കഴിഞ്ഞ ദിവസം TN പ്രതാപന്റെ മൊഴിയെടുത്തിരുന്നു. വ്യാജരേഖകൾ ചമച്ച് വോട്ട് ചേർത്തു എന്നാരോപിച്ചാണ് TN Prathapan കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ പരാതി നൽകിയത്. സുരേഷ് ഗോപിയുടെ സഹോദരനായ സുഭാഷ് ഗോപി ഉൾപ്പെടെ മുക്കാട്ടുകരയിൽ നിയമവിരുദ്ധമായി 18 വോട്ടുകൾ ചേർത്തു എന്നാണ് TN പ്രതാപന്റെ പരാതി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ മറ്റത്തൂർ സ്വദേശി അറസ്റ്റിൽ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോട് ലൈംഗിക അതിക്രമം നടത്തിയ യുവാവ് അറസ്റ്റിൽ. മറ്റത്തൂർ കൊരേച്ചാൽ കൈക്കുളങ്ങര വീട്ടിൽ സുഹാസിനെയാണ് വെള്ളിക്കുളങ്ങര പോലീസ് അറസ്റ്റ് ചെയ്തത്. പെൺകുട്ടിയെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി ലൈംഗികമായി ആക്രമിച്ച കേസിലാണ് arrest. Vellikulangara inspector Krishnan, civil police officer Suresh Kumar, senior civil police officer Vibeesh, home guard Shaji എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. മഴ മാറിയതോടെ തകർന്നു കിടന്നിരുന്ന തൃശൂർ നഗരത്തിലെ റോഡുകൾ ടാർ ചെയ്ത് നവീകരിച്ചു തുടങ്ങി. പ്രാരംഭഘട്ടമായി സ്വരാജ് റൗണ്ടിലെ കുഴികൾ അടച്ച് ടാർ ചെയ്യുന്ന പ്രവൃത്തികൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. തീരെ സഞ്ചാരയോഗ്യമല്ലാതെ കിടന്നിരുന്ന മണികണ്ഠനാൽ പരിസരം, മാരാ റോഡ് ജംഗ്ഷൻ, പഴയ നടക്കാവ് പരിസരം, നടുവിലാൽ മിനി ഹെറിറ്റേജ് പരിസരം, രാമവർമ്മ പരിസരം തുടങ്ങിയ സ്ഥലങ്ങളിലാണ് അറ്റകുറ്റപ്പണികൾ നടക്കുന്നത്. വരും ദിവസങ്ങളിൽ നഗരപരിധിയിലെ തകർന്നു കിടക്കുന്ന മറ്റു റോഡുകളും അറ്റകുറ്റപ്പണികൾ നടത്തി നവീകരിക്കും. അതേസമയം റോഡിന്റെ അറ്റകുറ്റപ്പണികൾ രാത്രികാലങ്ങളിൽ നടത്തണമെന്നും ഏറെ തിരക്കുള്ള പകൽ സമയങ്ങളിൽ അറ്റകുറ്റപ്പണികൾ നടത്തുന്നത് മൂലം പ്രദേശത്ത് വലിയ ഗതാഗതക്കുരുക്കും പൊടിശല്യത്തിനും ഇടയാക്കുന്നതായും ആക്ഷേപമുയർന്നു. ദേശീയപാതയിലെ മുരിങ്ങൂർ ജംഗ്ഷന്റെ സർവീസ് റോഡ് ടാറിംഗ് ആരംഭിച്ചു. ഇതിനായി വാഹനങ്ങൾ വഴിമാറ്റി വിട്ടതോടെ ഗതാഗതക്കുരുക്കും രൂക്ഷമായി.
തൃശൂർ എറണാകുളം റൂട്ടിലെ സർവീസ് റോഡിലാണ് ഇന്നലെ രാത്രി ടാറിംഗ് തുടങ്ങിയത്. രാവിലെ 7 മണിയോടെ ഇത് പൂർത്തിയായി. ഈ സമയത്ത് മുരിങ്ങൂർ ഡിവൈൻ നഗർ അടിപ്പാതയിലൂടെ എറണാകുളം ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ തിരിച്ചുവിട്ടിരുന്നു. ഇതിനായി മറുഭാഗത്ത് സർവീസ് റോഡിൽ വാഹനങ്ങൾ ബ്ലോക്ക് ചെയ്തു. ഇതോടെയാണ് ഗതാഗതക്കുരുക്ക് സംഭവിച്ചത്. മേലൂർ, കാടുകുറ്റി പഞ്ചായത്തുകളിലെ പ്രാദേശിക വഴികളിലൂടെ വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ട്. എങ്കിലും ദേശീയപാതയിൽ കിലോമീറ്ററോളം വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണ്. ഇതിനിടെ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിന് ജില്ലാ കളക്ടർ ഇന്ന് സ്ഥലം സന്ദർശിക്കും. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക്, ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 100 രൂപ കൂടി ഗ്രാമിന് 9,315 രൂപ, പവന് 74,520 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 31 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയും സംഘവും കേരളത്തിലെത്തും. ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ റീൽസ് ചിത്രീകരിച്ചതിന് റിയാലിറ്റി ഷോ താരവും ഫാഷൻ ഇൻഫ്ലുവൻസറുമായ ജാസ്മിൻ ജാഫറിനെതിരെ പരാതി. യുവതിയെ കയ്യിൽ കയറിപ്പിടിച്ച് മാനഹാനി വരുത്തിയ കേസിലെ പ്രതി കല്ലൂർ മധുക്കുന്ന് സ്വദേശി പിടിയിൽ. തൃശൂരിലെ വോട്ടർ പട്ടിക വിവാദത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സഹോദരന്റെ മൊഴി എടുക്കും. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ മറ്റത്തൂർ സ്വദേശി അറസ്റ്റിൽ. മഴ മാറിയതോടെ തകർന്നു കിടന്നിരുന്ന തൃശൂർ നഗരത്തിലെ റോഡുകൾ ടാർ ചെയ്ത് നവീകരിച്ചു തുടങ്ങി.
ദേശീയപാതയിലെ മുരിങ്ങൂർ ജംഗ്ഷന്റെ സർവീസ് റോഡ് ടാറിംഗ് ആരംഭിച്ചു. ഇതിനായി വാഹനങ്ങൾ വഴിമാറ്റി വിട്ടതോടെ ഗതാഗതക്കുരുക്കും രൂക്ഷമായി. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് 3-നും 4:30-നും 6:30-നും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.